ഇപ്രാവശ്യം മേടിച്ചുകൊണ്ട് വന്ന ക്യാബേജ് ഒരു ഇത്തിരി വലുതായിരുന്നു കേട്ടോ. അപ്പോൾ ക്യാബേജ് തോരനൊക്കെ തിന്ന് എല്ലാവർക്കും ഒരു മടുപ്പായി. അതുകൊണ്ട് ഇന്ന് വൈകിട്ടത്തെ ചായക്ക് കടിയായിട്ട് ക്യാബേജ് വെച്ചൊരു സ്നാക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ക്യാബേജിനകത്തൊക്കെ കുറേ വിഷമൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും കലർത്തിയ വെള്ളത്തിൽ ഇട്ട് ഒരു അരമണിക്കൂർ നേരത്തേന് മാറ്റി വെച്ചു. അതിനുശേഷം ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ക്യാബേജ് അരിഞ്ഞതിന് ശേഷമാട്ടോ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചത്. അപ്പോൾ ഈ ഇതേ ക്യാബേജിനകത്തോട്ട് ഞാൻ ഒരു മീഡിയം സൈസ് സവോള അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് ഒരു ഇഞ്ചോളം നീളത്തിൽ വരുന്ന ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, നാല് തണ്ട് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത്. മല്ലിയില ഓപ്ഷണലാണ്, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ചേർത്ത് കൊടുത്താലും ഈ മല്ലിയിലയുടെ ടേസ്റ്റ് അങ്ങ് മുമ്പിൽ അങ്ങനെ നിൽക്കത്തൊന്നുമില്ല കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അര ടീസ്പൂൺ ഗരം മസാല, അഞ്ച് ടേബിൾ സ്പൂൺ മൈദ, അഞ്ച് ടേബിൾ സ്പൂൺ കടലമാവ്. മൈദ എന്തുമാത്രം എടുക്കണോ അത്രയും തന്നെയാണ് കടലമാവും എടുക്കേണ്ടത്. ഇനി മൈദയ്ക്ക് പകരം അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. മൈദ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഇച്ചിരി ടേസ്റ്റൊക്കെ കൂടും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് നമുക്ക് കൈവച്ചിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. ആദ്യമേ തന്നെ ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ഞാൻ നമ്മൾ ഈ മാവൊക്കെ ഇട്ട് കുഴയ്ക്കുമ്പം ഈ പച്ചക്കറികൾക്കകത്തൊക്കെയുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്ന് ഈ മാവങ്ങ് നനഞ്ഞ് കിട്ടിക്കോളും. അപ്പം നമുക്ക് മനസ്സിലാവും, എന്നിട്ടൊന്ന് ഉരുട്ടി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇനിയും മാവ് വേണോ വെള്ളം വേണോ എന്നൊക്കെ. അപ്പോൾ ഇതിൽ നനവ് തീരെ കുറവായിരുന്നു. പിന്നെ മാവ് ഉരുട്ടി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഉരുണ്ട് കിട്ടാനും കുറച്ച് പാടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മൂന്ന് ടേബിൾ സ്പൂണും കൂടെ കടലമാവും മൈദയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരേ അളവിൽ തന്നെ കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത്, കുറച്ചുകൂടെ മാവ് ഇട്ടതല്ലേ അതുകൊണ്ടാണ് ഉപ്പ് ചേർത്തത്. പിന്നെ എന്നിട്ട് നമുക്ക് നേരത്തെ കുഴച്ചതുപോലെ നല്ല പോലെ ഇതങ്ങ് കുഴച്ചെടുക്കാം. ഞാനൊരു അല്പം വെള്ളം ഇങ്ങനെ കൈ കൊണ്ട് തൂളി ഒരു ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു ഇതിലേക്ക്. അതിൻ്റെ ക്ലിപ്പ് വിട്ടുപോയി കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെള്ളത്തിൻ്റെ നനവ് കുറവായിരുന്നത് കൊണ്ട് ഞാൻ വെള്ളം പിന്നെ ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നല്ലപോലെ കുഴച്ചതിന് ശേഷം ദാ ഇപ്പം ഉരുട്ടിയെടുക്കാൻ പാകത്തിനായിട്ടുണ്ട്. എന്നിട്ട് ഞാനൊന്ന് കൈ കുറച്ച് വെള്ളത്തിൽ മുക്കിയിട്ട് മാവ് ഉരുട്ടി പരത്തി എടുക്കുകയാണ്. കയ്യിൽ മാവ് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളത്തിൽ മുക്കുന്നത്. അപ്പം ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ നീളത്തിലാണ് ഇതാക്കി എടുക്കുന്നത് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം. എന്നിട്ട് അതിനെ നമുക്ക് തിളച്ച എണ്ണയിലേക്ക് ഇട്ട് വറുത്ത് കോരി എടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഓരോ സൈഡും മൊരിഞ്ഞ് കഴിയുമ്പം മറിച്ചിട്ട് കൊടുത്ത് രണ്ട് സൈഡും മൊരിഞ്ഞ് കഴിയുമ്പം വാങ്ങിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ക്യാബേജ് വെച്ചിട്ടുള്ള പക്കോട ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കുക.